മുൻ MLA P. K Sasi KTDC chairman സ്ഥാനം രാജിവെക്കുമെന്ന വാർത്ത തെറ്റാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Thrissur രാമനിലയത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശശി ഇപ്പോഴും CPM ജില്ലാ കമ്മിറ്റി അംഗമാണ്.
അന്നും പറഞ്ഞത് ഇന്നും പറഞ്ഞത് നാളെയും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവർക്ക് ചാതുർവർണ്ണ്യ വ്യവസ്ഥയിലധിഷ്ഠിതമായ ഒരു പുതിയ ഭരണഘടന വേണം.
KTDC chairman സ്ഥാനം രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടിട്ടില്ല. രാജിവെക്കുമോ എന്ന് അറിയില്ല. രാജിവെക്കുന്നുണ്ടെങ്കിൽ വ്യക്തിപരമായ തീരുമാനമാണെന്ന് MV ഗോവിന്ദൻ പറഞ്ഞു.
അത് മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം.
പാർട്ടി ഫണ്ട് തിരിമറി കേസിൽ CPM അന്വേഷണ കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിൽ ഗുരുതര വീഴ്ചകൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ PK ശശിക്കെതിരെ നടപടിയെടുത്തിട്ടില്ലെന്നും MV ഗോവിന്ദൻ പറഞ്ഞു.
അല്ലാതെ ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ ഭാഗമായിട്ട് അംഗീകരിക്കപ്പെട്ട ഈ ഭരണഘടനയെ RSSകാർ അന്നും അംഗീകരിച്ചിട്ടില്ല, ഇന്നും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് നില.
ഹേമ കമ്മീഷൻ റിപ്പോർട്ട്
ഗോപാലകൃഷ്ണൻ പറഞ്ഞത്
ഏത് അല്ല, ഈ BJPക്കാരെല്ലാം പറയുന്നല്ലേ, പിന്നെ ഏതെങ്കിലും ഗോപാലകൃഷ്ണൻ പറയേണ്ട കാര്യം പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യം.
പുറത്തുവിടണമെന്നതാണ് CPM നിലപാടെന്നും MV Govindan കൂട്ടിച്ചേർത്തു.
അല്ല, ഈ കേസ് ഗോപാലകൃഷ്ണന്റെ കേസാണല്ലോ, അതുകൊണ്ട് ചോദിച്ചത്.
ആ, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ ഈ ഭരണഘടന കത്തിക്കണം എന്നൊക്കെ.
അത് കേസിൻ്റെതായ രീതിയിൽ കൈകാര്യം ചെയ്യാം കേട്ടോ.
പിന്നെ പക്ഷേ പിന്നെ രണ്ടാമത് നമ്മുടെ പാലക്കാട് സഖാവ് ശശിക്കെതിരെ നടപടി എടുത്ത് പിന്നെ
ആ ആ ഇല്ല ഇല്ല, നാളെ ഒന്നും എടുക്കില്ല.
എടുത്തിട്ടില്ല.
നടപടി എടുത്തിട്ടില്ല.
ഇല്ല ഇല്ല,
ആ വാർത്ത തെറ്റാണെന്നാണോ പറയുന്നത്?
ആ വാർത്ത തെറ്റാണ്.
അപ്പൊ ഇന്നിപ്പോൾ ആള് KTDC chairman സ്ഥാനം രാജിവെക്കുമെന്ന് പറയണം.
അതായ അയാളോട് ചോദിക്കണ്ടേ, അയാളോട് ചോദിച്ചിരുന്നാൽ.
സംഘടനാ ചുമതലകളിൽ നിന്ന് തരം താഴ്ത്തിയിട്ടുണ്ടോ?
താഴ്ത്തി.
സംഘടനാ ചുമതലകളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും
അപ്പൊ നിലവിലെ ചുമതലകളെല്ലാം തന്നെ അതേ രീതിയിൽ തുടരും.
അതേപോലെ ഇപ്പോൾ തുടരും.
അദ്ദേഹം ജില്ലാ കമ്മിറ്റി അംഗമായിട്ടാണ് തുടരും.
ഇപ്പോൾ നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗമാണ്.
അപ്പൊ ഏരിയ കമ്മിറ്റിയുടെ ചുമതല UT Ramakrishnan മാഷിൽ നിന്ന്
അംഗമാണ്, അംഗമായി തുടരും.
ഒരു മിനിറ്റ്,
മാറ്റിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ നമുക്ക് മനസ്സിലായില്ലേ, അയാൾ ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗമാണ് കേട്ടോ.
അത് തുടരും.
ഓ, പിന്നെ ജില്ലാ കമ്മിറ്റി അംഗമാണെന്ന് പറഞ്ഞാൽ പിന്നെ തുടരും പ്രത്യേകം പറയണ്ടേ?
അത് തുടരും.
അല്ല, അങ്ങനെയല്ല, നടപടി ഉണ്ടോന്ന് അറിയാനായിട്ടാണ്.
ഭൂതകാലം വർത്തമാനവും പ്രത്യേകം അവൻ്റെ ഭാവികാലം പ്രത്യേകിച്ച്
അല്ല, അപ്പൊ KTDC chairman സ്ഥാനം രാജിവെക്കുന്ന തിരുവനന്തപുരത്ത് നിന്ന് വാർത്തകളുണ്ടാവും, അറിയാൻ വേണ്ടി ചോദിച്ചു.
അറിയില്ല അറിയില്ല, അത് അദ്ദേഹത്തോട് ചോദിക്കണം.
പാർട്ടി ആവശ്യപ്പെടണോ രാജിവെക്കാൻ?
ഇല്ല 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 ഇല്ല.
ഇല്ല, രാജിവെക്കേണ്ട കാര്യമില്ല.
മാഷ് ഇപ്പോൾ ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ നിരന്തരം പങ്കെടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പാർട്ടിയിൽ നിലൊരു ശുചീകരണം നടത്തുന്നതിൻ്റെ ഭാഗമാണത്.
ഓ അല്ല, പാർട്ടിക്കകത്ത് നിരന്തരമായ സ്വീകരണം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതൊരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ ഒരു കൊല്ലത്തേക്കോ ഒന്നുമല്ല, തുടർച്ചയായ പ്രക്രിയയാണ്. അതിൽ ജില്ലാ കമ്മിറ്റിയിലൂടെ ഞങ്ങൾ പങ്കെടുക്കാറുണ്ട്, ചിലപ്പോൾ ഏരിയ കമ്മിറ്റിയിലും പങ്കെടുക്കാറുണ്ട്. അത്രയേ ഉള്ളൂ കാര്യം.
പരാതികളിലെല്ലാം വളരെ സൂക്ഷ്മമായി
ഏത് പരാതി ഉണ്ടായാലും പരാതീൻ്റെ മേലെ കൃത്യമായ നിലപാട് പാർട്ടി സ്വീകരിക്കും, അതിൽ വിട്ടുവീഴ്ചയില്ല.
പക്ഷേ PK ശശിനെ മാറ്റിയിട്ടില്ല എന്നൊരു സാങ്കേതികമായിട്ട് പറയുന്നതാണോ, അത് ഓർഡർ ഉത്തരവായിട്ടില്ല എന്നാണോ പാർട്ടി അതാണോ ഉദ്ദേശിച്ചത്?
അല്ല, ഞാനിപ്പം പറഞ്ഞാൽ മനസ്സിലായ മലയാളത്തിലല്ലേ പറഞ്ഞത്, അതിനെയാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഒന്ന് ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കണം മാഷേ.
സംശയം കൊണ്ട് ചോദിക്കുന്ന പക്ഷേ അതുകൊണ്ടാ
ഇപ്പോൾ ശശീൻ്റെ മേലെ ഒരു നിലപാടും സ്വീകരിച്ച് കഴിഞ്ഞിട്ടില്ല.
സാധ്യതയുണ്ടോ?
പക്ഷെ
അതൊന്നും പറയാൻ പറ്റില്ല.
ആ റിപ്പോർട്ടിങ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും
ഒരു കാര്യം കൂടി,
പിന്നെ
അഭിപ്രായം ഉണ്ടാവും.
ഒരു കാര്യം കൂടി, ഒരു കാര്യം, ഒരു കാര്യം കൂടി, ഈ കാഫിർ പരാമർശത്തിൽ DYFIയുടെ നേതാവിന്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതൊന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ, അത്
ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ
ഹേമ കമ്മിറ്റിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല. അത് കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് കൊണ്ടുവരുന്നതാണ് നല്ലത്.
പക്ഷെ മണ്ണാർക്കാട്
ജനങ്ങളുടെ മുമ്പിൽ അത് അവതരിപ്പിക്കുന്നതിൽ ഇവിടെ ആർക്കാ ഭയപ്പെടേണ്ട കാര്യമുള്ളത്? അത് കൃത്യമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നതായിരിക്കും നന്നാകുക എന്നുള്ളതാണ്. അത് കോടതി പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് ഇന്നാണല്ലോ അതിൻ്റെ അവസാനത്തെ തീയതി വരുന്നത്. അത് പ്രസിദ്ധീകരിക്കുന്നതിൽ വേറെ പ്രശ്നമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടത് എന്ത് സാഹചര്യം? മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി
അതൊന്നും നടപടിയൊന്നും ഇവിടെ പറയേണ്ട കാര്യമല്ല. നടപടിയെ സംബന്ധിച്ചെല്ലാമുള്ള കാര്യം പാർട്ടി തീരുമാനിച്ച് വരേണ്ടതാണ്.
TK ശശിക്ക് ചുമതല കൊടുത്തു എന്ന തരത്തില്.